വിശുദ്ധ ramadan. നാം ഇപ്പോൾ ramadan ഇന്റെ വാതിൽക്കൽ. അപ്പോൾ ramadan ഇന്റെ തുടക്കത്തിൽ നാം എന്ത് വേണം? ഷഹ്റു ramadan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. നിങ്ങളിലേക്ക് ഖുർആനിനെ അള്ളാഹു ഇറക്കാൻ വേണ്ടി സെലക്ട് ചെയ്തതായ മാസമാണ് ഏത്? ramadan മാസം. ഉൻസില ഫീഹിൽ ഖുർആൻ, എങ്ങനെയുള്ളതായ ഖുർആനാണ്? ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. മനുഷ്യരാശിക്ക് ആ സകലം സന്മാർഗം നൽകുന്നതായ ആ ഖുർആൻ, ദൃഷ്ടാന്തങ്ങൾ സ്ഥാപിക്കുന്ന ഖുർആൻ, തെളിവുകൾ നിരത്തി വെക്കുന്ന ഖുർആൻ, ഹുജ്ജത്തുകൾ സ്ഥാപിക്കുന്ന ഖുർആൻ. അതെ, ആർക്കും അത് കേട്ട ശേഷം, കണ്ട ശേഷം, അത് പ്രാക്ടിക്കലാക്കിയ ശേഷം ഒരു അമുസ്ലിമായ സഹോദരൻ വിളിച്ചു അല്പസമയം മുമ്പ്. അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ മുസ്ലിം ആവാൻ തീരുമാനിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ബോധപൂർവം ഇസ്ലാമിനെ പഠിച്ച് മുസ്ലിം ആവുകയാണോ അല്ലെങ്കിൽ വേറെ വല്ല ലക്ഷ്യം വെച്ചുകൊണ്ട് മുസ്ലിം ആവുകയാണോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ കൃത്യമായിട്ട് ഇസ്ലാമിനെ പഠിച്ചു കഴിഞ്ഞു, ഞാൻ ഇസ്ലാമാണ് സത്യമതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, അത് തന്നെയാണ് ഇസ്ലാമിന്റെ ഉദ്ദേശം. ഇസ്ലാം ആരെയും നിർബന്ധിപ്പിക്കുന്നില്ല. ഇസ്ലാം സമത്വ സുന്ദരമായ മതമാണ്. ഇസ്ലാം ജനങ്ങൾക്ക് ശാന്തിയുടെയും സമാധാനത്തിന്റെയും മതമായിട്ടാണ് ഈ മതത്തെ ഇറക്കിയത്. അതുകൊണ്ട് തന്നെ അള്ളാഹ് പറയുന്നുണ്ട്, ലാ ഇക്റാഹ ഫിദ്ദീൻ, ഈ ദീനിൽ ആരെയും നിർബന്ധിപ്പിക്കുന്നില്ല. സത്യം മനസ്സിലായതിന്റെ ശേഷം, സത്യം പ്രകടമായതിന്റെ ശേഷം, ഇതാ പ്രഭ പോലെ പ്രകടമായി ജനങ്ങൾക്ക് ഖുർആനിലൂടെ സുന്നത്തിലൂടെ മനസ്സിലാക്കി കൊടുത്തതിന്റെ ശേഷം ഖത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, ഏതാണ് വളഞ്ഞ റൂട്ട്, ഏതാണ് യഥാർത്ഥ റൂട്ട്, ഏതാണ് സത്യപാന്താവ് എന്നത് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അള്ളാഹ് പറയുന്നത്, ഇനി എന്തില്ല, ആരെയും നിർബന്ധിപ്പിക്കലില്ലേ ഇല്ല. അപ്പോൾ സുബ്ഹാനല്ലാഹ്, വളരെ സന്തോഷിച്ചു. അങ്ങനെയാണെങ്കിൽ welcome എന്ന് അദ്ദേഹത്തോട് ഞാൻ പറയുകയും ചെയ്തു. ഒരു 10-20 മിനിറ്റ് മുമ്പാണ് ഈ സംഭവം, ഞാൻ പറയുന്നതായ സംഭവം. ഏതായാലും ഇരിക്കട്ടെ. അപ്പോൾ ലോകത്തിൽ പലരും സത്യം മനസ്സിലാക്കുന്നവർ ഈ മതത്തിലേക്ക് കുതിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഈ മതത്തിന്റെ ഉടമകളാണെന്ന് പറയുന്നവരും അപ്രകാരം തന്നെ തറവാട്ട് മുസ്ലിങ്ങളുമായ പലരും, നിങ്ങളെക്കുറിച്ച് ഞാൻ പറയല്ല, പൊതുവിൽ ഇപ്പോൾ അങ്ങനെയാണ്, പലരും ഈ മതത്തിൽ നിന്നിട്ട് വ്യതിചലിച്ചുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുകയും, അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരം അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകളുടെ പല ഇനങ്ങളും സമർപ്പിക്കുകയും, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നൂറുകണക്കിൽ പ്രാവശ്യം മടക്കി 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 പറഞ്ഞ തൗഹീദിനെ കുറിച്ചുള്ളതായ ചർച്ചകൾ അത് വളച്ചൊടിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നതായ ദയനീയ അവസ്ഥയാണ് പലരിലും കാണാറുള്ളത്. അള്ളാഹു ഹിദായത്തിലേക്കും സന്മാർഗത്തിലേക്കും നയിക്കട്ടെ. നോക്കൂ, ഖുർആൻ അള്ളാഹു പറയുന്ന ശൈലി. സുബ്ഹാനല്ലാഹ്, ശഹ്റു ramadan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു. ആ മാസത്തിൽ ഒരാള് സാന്നിധ്യനാണെങ്കിൽ, നാട്ടിലാണെങ്കിൽ, യാത്രയിലല്ലെങ്കിൽ അവൻ നോമ്പ് പിടിക്കട്ടെ. വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ, അവൻ അഥവാ രോഗിയാണെങ്കിൽ അല്ലെങ്കിൽ യാത്രയിലാണെങ്കിൽ, ഇസ്ലാം അനുവദിച്ച യാത്രയാണ് യാത്ര. അപ്രകാരം തന്നെ യാത്ര എന്ന് പറയപ്പെടുന്നതായ 80-ൽ പരം നാഴിക ദൂരമുള്ളതായ സ്ഥലവുമാണ്. അങ്ങനെയാണെങ്കിൽ വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, ഈ മാസമല്ലാത്ത വേറെ മാസങ്ങളിൽ 11 മാസങ്ങളിൽ അവൻ നോറ്റു വീട്ടട്ടെ. റമദാനിൽ തന്നെ നോക്കൽ നിർബന്ധമില്ല. ഇസ്ലാം അവനെ പ്രയാസപ്പെടുത്തുന്നുമില്ല. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ, അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവനിൽ അഥവാ മുസ്ലിങ്ങൾക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്നത് യുസ്റാണ്, എളുപ്പമാണ്, നന്മയാണ്. വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, നിങ്ങളെ അള്ളാഹ് പ്രയാസപ്പെടുത്താൻ ഉദ്ദേശിക്കുക തന്നെ ഇല്ല. എന്താണ് അവിടെ ഈ ആയത്ത് കഴിഞ്ഞ ശേഷം അള്ളാഹ് പറയുന്ന ശൈലി? വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നാം നമസ്കാരത്തിൽ തൗഹീദ് കണ്ടു, അപ്രകാരം സക്കാത്തിൽ തൗഹീദ് കണ്ടു, ഹജ്ജിൽ തൗഹീദ് കണ്ടു. ഇപ്പോൾ നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, നാം ഇപ്പോൾ ചർച്ചയ്ക്ക് വിധേയമാക്കിയ ഈ റമളാൻ എന്ന മാസത്തിൽ എന്താണ് അള്ളാഹിന്റെ കൽപ്പന? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമളാനിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തതായ ആയത്തുകളുടെ മധ്യേ അള്ളാഹ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്ന ഒരു മഹാതത്വമുണ്ട്, മഹാപ്രാധാന്യമായ പോയിന്റ് ഉണ്ട്. അതെന്താണ്? സുബ്ഹാനല്ലാഹ്. ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അടിമ നോമ്പിലൂടെ, വൃദ്ധത്തിലൂടെ, പട്ടിണി കിടക്കലിലൂടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹിലേക്ക് മടങ്ങലാണ്. എന്നാൽ അള്ളാഹിലേക്ക് മടങ്ങുമ്പോൾ അവരൊരു കാര്യം ശ്രദ്ധിക്കണം, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന മനുഷ്യന് മാത്രമേ നോമ്പ് പ്രയോജനമുള്ളൂ, റമദാൻ പ്രയോജനമുള്ളൂ. അല്ലാതെ അള്ളാഹു അല്ലാത്തവരെ അള്ളാഹിനോട് തുല്യപ്പെടുത്തി അള്ളാഹുവിനെ തരം താഴ്ത്തുന്ന വിഭാഗത്തിന് എത്ര തന്നെ ജീവിതം മുഴുവൻ നോമ്പ് പിടിച്ചാൽ യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭാഗം പ്രത്യേകം ഉണർത്തുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹായ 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 ഹദീസിലൂടെ നാം മനപ്പാഠമാക്കി വെച്ചതാണ്. ഇന്ന് മദീന മിമ്പറിന്റെ വീത നിങ്ങൾ കേട്ടതാണ്. അതെന്താണ്? മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആദ്യം പറഞ്ഞു ഒമൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി ഒമൻ ഖാമ ലൈലത്തൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും റമളാനിൽ വിശ്വസിച്ചുകൊണ്ട് നോമ്പ് പിടിക്കുകയാണെങ്കിൽ, വിശ്വസിച്ചുകൊണ്ട് നോമ്പ് പിടിക്കുകയാണെങ്കിൽ, പിന്നെയോ കൂലിയെ പ്രതീക്ഷിച്ചുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടി നോമ്പ് പിടിക്കുകയാണെങ്കിൽ, രണ്ട് നിബന്ധന മനസ്സിലായില്ലേ? ഇങ്ങനെയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവന്റെ കഴിഞ്ഞുപോയ എല്ലാ ചെറുദോഷങ്ങളും പുറത്തു കിട്ടും. എല്ലാ ചെറുദോഷങ്ങളും, ചെറുദോഷങ്ങൾ എന്നത് മറ്റു ഹദീസിന്റെ സഹായത്തോടു കൂടിയാണ്. അതും ബുഖാരിയിൽ തന്നെയാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹദീസ് എന്ത്? റമദാൻ മുതൽ റമദാൻ വരെ എന്ന് ഇദജിത്തുനിബത്തിൽ കബായിർ, വന്തോഷങ്ങൾ ഒഴിവാക്കിയാൽ, വന്തോഷങ്ങൾ ഒഴിവാക്കിയാൽ, വന്തോഷങ്ങൾക്ക് പശ്ചാത്താപം തന്നെ. ഇന്ന് മദീന മിമ്പറിന്റെ മീതെ രണ്ടാം ഖുതുബയിൽ നിങ്ങൾ കേട്ടതുപോലെ എന്ത് വേണം? പശ്ചാത്താപം തന്നെ വേണം. പരിപൂർണമായി അള്ളാഹുലേക്ക് മടങ്ങി ഇനിമേലിൽ കുറ്റം ചെയ്യുകയില്ല, നിന്നെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, നിനക്ക് മാത്രമേ പ്രാർത്ഥനയുള്ളൂ, നിനക്ക് മാത്രമേ അറിവുള്ളൂ, നേർച്ചയുള്ളൂ, ജീവിതമുള്ളൂ, മരണമുള്ളൂ എന്ന തൗഹീദിന്റെ മജ്ജ അത് സ്ഥാപിച്ച് സ്ത്രീകരിച്ച് അള്ളാഹിന്റെ മുമ്പിൽ അതിനു മുമ്പ് ചെയ്തു പോയ സർവ്വ പാപങ്ങളിൽ നിന്നിട്ട്, തെറ്റുകളിൽ നിന്നിട്ട് അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി തേടുക. അതാണ് തൗബ, അതാണ് പശ്ചാത്താപം. എന്നിട്ട് കുറ്റം സമ്മതിച്ച് അതിലേക്ക് മടങ്ങാതിരിക്കുകയും ചെയ്യുക. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ നിബന്ധന അള്ളാഹു വെക്കുന്നു. ആരെങ്കിലും റമളാനിൽ മൻ ഖാമ റമളാന, റമളാനിൽ ഒരാൾ നിന്ന് നമസ്കരിച്ചാൽ ഈമാനൻ, സത്യവിശ്വാസിയായിട്ടായിരിക്കണം. മൻ ഖാമ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൽ ഒരാൾ നിന്ന് നിസ്കരിച്ചാൽ ഈമാനൻ, സത്യവിശ്വാസിയായിരിക്കണം. കണ്ടില്ലേ? അപ്പോൾ വിശ്വാസവുമായിട്ട് ബന്ധപ്പെടാതെ തോന്നിവാസിയായിട്ട് ജീവിച്ച് ആരെയും വിളിക്കാം, ആരോടും പ്രാർത്ഥിക്കാം, ആർക്കും നേർച്ചയാക്കാം, ആർക്കും അറക്കാം, എങ്ങനെയും ജീവിക്കാം. അതോടൊപ്പം ഷിയാക്കൾ ജീവിക്കും പോലെ അതോടൊപ്പം നിസ്കാരവും അതോടൊപ്പം നോമ്പും അതോടൊപ്പം സക്കാത്തും അതോടൊപ്പം ഹജ്ജും പറ്റൂല, കൊള്ളൂല, സ്വീകരിക്കൂല. ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, വിതരപ്പെട്ട ധൂളിയാക്കി പറപ്പിച്ചു കളയുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അലീമിൽ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ മുസ്ലിങ്ങൾ ഈ രൂപത്തിൽ തൗഹീദിനെ, ഏകദൈവ വിശ്വാസത്തെ ഗ്രഹിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആരും നമ്മെ ആക്ഷേപിക്കാൻ, ആരും നമ്മെ ശകാരിക്കാൻ, ആരും നമ്മെ ചീത്ത പറയാൻ, ആരും നമ്മെ ഭീകരന്മാരാണെന്ന് പറയാൻ, ആരും നമ്മളോട് വിരോധികളായി മാറുക എന്ന ചുറ്റുപാടിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. അതെ.